Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബീഫ് ബിരിയാണിയാണ്. വളരെ ടേസ്റ്റിയായും അതുപോലെ തന്നെ പെർഫെക്റ്റായും ഒരു ബീഫ് ബിരിയാണി നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മൾ ബിരിയാണിക്ക് വേണ്ട ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഒരു ചട്ടി വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കോരിയെടുക്കാം. അപ്പോൾ ഇതാ സവാള നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ അതും പെട്ടെന്ന് തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതും ഒന്ന് കോരി മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് മുന്തിരി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അത് അതും പെട്ടെന്നൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതും ഒന്ന് കോരി മാറ്റി കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളിതാ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ബീഫ് ബിരിയാണിക്ക് വേണ്ട ബീഫ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ബീഫൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ ബീഫ് ഇതാ വലിയ പീസസ് ആക്കിയാണ് ഒന്ന് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് തൈരും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈരും കൂടി ഇട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് മിക്സ് ചെയ്ത ശേഷം നമ്മളൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ആറ് ഏഴ് വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിന് വേണ്ടി ഉള്ളി ഒന്ന് താളിച്ചെടുക്കണം. നമ്മൾ നേരത്തെ ഉള്ളി ഒന്ന് വാട്ടിയെടുത്ത എണ്ണ തന്നെയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒരു വലിയ മൂന്ന് സവാളയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതും നല്ല കട്ടി കുറഞ്ഞാണ് നമ്മളിതൊന്ന് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടി ഒരു അല്പം ഉപ്പ് കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചതച്ചെടുത്ത പച്ചമുളകാണ്. ഒരു നാലഞ്ച് പച്ചമുളക് ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. എരിക്കനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളി ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിന് നന്നായിട്ടൊന്ന് വഴണ്ട് നല്ലതായിട്ട് വഴണ്ടൊന്ന് വരണം. വഴണ്ട് വരുന്നതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്ത് വയ്ക്കാം. അപ്പോൾ ഇതാ ബിരിയാണി തയ്യാറാക്കാനുള്ള ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു മൂന്ന് സ്പൂൺ നെയ്യാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്.
കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് സ്പൂൺ നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക, രണ്ട് പച്ചമുളക്, കുറച്ച് സവാള ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ നെയ്യിലും സൺഫ്ലവർ ഓയിലിലും ഇട്ടാണ് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പം നമ്മളിവിടെ ചോറ് വറ്റിച്ചാണ് എടുക്കുന്നത്, ഊറ്റിയെടുക്കുകയല്ല. അപ്പം നമ്മുടെ ആവശ്യത്തിന് വെള്ളം നമ്മളിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് നമ്മളിവിടെ വെച്ച് കൊടുക്കുന്നത്. കുറച്ച് നാരങ്ങാനീര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചോറ് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ആദ്യം നമ്മളൊരു ഫുൾ ഫ്ലെയിമിലിട്ടും അത് കഴിഞ്ഞ് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടും ഒന്ന് വേവിച്ചെടുക്കണം. അത് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലോട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ബീഫ് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ മസാലയുടെയൊക്കെ ഒരു പച്ച മണം മാറി വരുന്നവരെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കൂടി ചേർത്ത് കൊടുക്കാം. ബീഫിൻ്റെ ആ വെള്ളം മാറ്റി നമ്മൾ ബീഫ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബീഫ് വേവിച്ച ആ വെള്ളവും കൂടെ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളുടെ ബീഫ് കറി ഇവിടെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബീഫ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. നമ്മുടെ റൈസും ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ദം ചെയ്യാൻ വേണ്ടി ആദ്യം നമുക്ക് തന്ന കുറച്ച് റൈസ് ആദ്യം ഒന്ന് കോരി മാറ്റി കൊടുക്കാം. ഇതാ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെയാണ് നമുക്ക് ചോറ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പകുതി ചോറ് ഇതിനകത്ത് നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കറിവേപ്പിലയും കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ബീഫ് ബീഫിൻ്റെ പീസസ് നമുക്കിതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ ദം ചെയ്തെടുക്കുകയാണിത്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു സൈഡിലേക്ക് ബീഫിൻ്റെ പീസ് നമ്മളിതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ ബീഫിൻ്റെ ബീഫ് നമ്മളിതാ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ബിരിയാണിക്ക്. എന്നിട്ട് നമ്മൾ കോരി മാറ്റി വെച്ചിരിക്കുന്ന റൈസ് നമുക്കിതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ റൈസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കറിവേപ്പിലയും നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ റൈസ് നമ്മളിവിടെ ദം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് ദം ചെയ്തെടുക്കണം. ഒരു പത്ത് മിനിറ്റ് മതി ഒരു ലോ ഫ്ലെയിമിൽ വെച്ച്. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ബീഫ് ബിരിയാണി തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. റൈസൊന്നും പരസ്പരം ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ നല്ല ഗ്രേവി, നല്ല തിക്ക് മസാലയോട് കൂടി തന്നെ നമുക്ക് നമ്മുടെ ബീഫ് ബിരിയാണി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിരുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thank for watching.